ഞങ്ങൾ അടുത്തില്ല കേട്ടോ, വീടല്ലെന്ന് പറ.
ഇതാരാ? ഇതാരാ?
കൊച്ചിന് കാണത്തൊന്നുമില്ല.
കാണാം. ഇതാരാ?
ഇത് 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 ഇത്. ഉം. ഏ? ആജോ, ഇത് എന്നാടാ വീട്ടിൽ വിളിക്കുന്നേ?
തനു.
തനു. ഇത് ആദ്യമൊക്കെ ആ അടിപൊളി. ആ പിടിക്കാനാ ചേട്ടാ അതുപോലെ.
ആള് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയണമെന്നൊക്കെ ഓർത്തിരുന്നു. അപ്പം
ഏ നിന്നതോ?
കുറുകി പോന്നെ, കുറുകി പോ. അതിനെ ഞാൻ പറഞ്ഞ കുറുകി പോകും പോകുമെന്ന് ഞാനീ പറയുന്നത്. എല്ലാവർക്കും കൊടുത്തില്ലേലുണ്ട്, കഷ്ണമായിട്ടേ കൊടുക്കാൻ പറ്റും.
ഞങ്ങൾക്കറിയാം.
ബാച്ചോ ബായോ ബായോട്ടി പൊന്നോ.
അങ്ങോട്ട് തരട്ടെ.
ആ
ഇതാണ് സുന്ദരി പെണ്ണ്. ഉം. അതൊന്ന് കൈ പിടിച്ചാ കൊള്ളാന്ന് കുറെ നേരമായിട്ട് കൊണ്ട്.
എന്നെ നോക്കുന്നുണ്ടോ എന്നിട്ട്? ഉം. ഉം.
കടിച്ചത്. കേട്ടു കേട്ടു.
അവനൊക്കെ വിശന്ന് കുടല് എരിയുന്നൊക്കെ വല്ലതും കൊടുക്കടി.
ആർക്കാ?
ദേ സതീഷിന് എനിക്ക്.
ഏ? ഓ എടാ വടിയൊന്നുമില്ല.
ഏയ് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ബട്ടർഫ്ലൈ എങ്ങനെയാ കുഞ്ഞി?
വയ്യോ വയ്യോ വയ്യോ. ഓ ഇല്ല.
ഇഡ്ഡലി നല്ലതായിരുന്നു, പക്ഷെ ഉപ്പ് കുറവാണെന്നേ ഉള്ളൂ.
ചമ്മന്തി സാമ്പാറും വെച്ചില്ലേ?
പക്ഷെ അന്നേരം
ഒരു സാധനത്തിന് ഉപ്പ്
ഇത് ഇവിടെ തന്നെയല്ലേ കാണുന്നത്?
സാമ്പാറിൽ സമ്മന്തിക്ക ഉപ്പ് ചേർത്താൽ മതിയായിരുന്നു.
അല്ല, നിങ്ങളാ തിരിയുന്നുണ്ടല്ലോ.
തിരിച്ചു വിടടി.
അവളെയാ കാണുന്നേ.
ഓ ആ ഇപ്പോ
ആ അങ്ങനെ പിടി.
ഇത് തിരിയല്ലേ തന്നെ?
ദേ അവിടെ പുറ അതിനകത്ത് നോക്കടി, നിന്നെ കണ്ണ് കാണത്തില്ലേ?
നീ അവിടെ നോക്കിയേ, ഞങ്ങളെ കാണുന്നുണ്ടോ നോക്കിയേ. കണ്ണും പിണ്ണാക്കും കാണുന്നുണ്ടോ?
ഓ, ജയൊക്കെ കണ്ടാ പേടിയാവും കേട്ടോ. നേരിട്ട് കണ്ടാലും അങ്ങനെയാ.
ആരെ ആരെ
അച്ഛ, അയ്യോ ഹരീഷ്, അയ്യോ ഡബു ഇതാരാ? ഹരീഷ്.
കൊച്ചെന്റെ മണ്ടിലുണ്ട് ആ ഉപ്പ് ഇങ്ങനെ
എന്നെ മാത്രം ഒന്നും പറയാ,
ഏ
ചാലയ്ക്കല്ലേ ഇതേയിരിക്കുന്നു.
എന്നെ മാത്രം ഒന്നും പറയാ.
ആ കാണത്തില്ല, അതുകൊണ്ടാ.
ആ എന്റെ ചേട്ടാ ഇങ്ങനെ ഫ്രെയിം വിടാറേ
പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്തത്.
ആ ചേച്ചിക്ക് സാമ്പാർ വേണോ പരിപ്പ് വേണോ?
ഇത് ഞാൻ ഒഴിച്ച പരിപ്പ് പപ്പടം മതി.
ഇനി എന്താ വേണ്ടേ?
മതിയോ?
എന്നാ
എനിക്കറിയത്തില്ല അണ്ണാ, എനിക്ക് ഇതിനെ വലിയ ഐഡിയ ഇല്ല.
ഇത് സംഭവം ഉള്ളതാണോ അത്? കണ്ണും കാണത്തില്ല.
അമ്മ ഉണക്കട്ടെ അമ്മേ.
ആ ഫസ്റ്റ് ആ
ഉണക്കണ്ട. അയ്യോ ഉണക്കണ്ട, എല്ലാം ചോറുണ്ട് കഴിച്ച് ഉണരും.
ഏ കറിക്കുപ്പിൽ എന്ന് പറയുവാണ് ജയദേവൻ ഉപ്പ് വേണ്ട, അതുകൊണ്ടാണ്.
ചോറ് കൊടുത്തില്ല.
എന്നാ ഉണക്ക് കരയൂ.
ഏ
ഉണത്തണ്ടത് പിന്നെ എന്തിനാ ഉണത്തണ ഇപ്പൊ?
അതെ
ഇത്രയും കറിയേ ഉള്ളൂടി.
ചെറിയ ക്ലിപ്പിരിക്കും.
ഇതെല്ലാം ഒരേ ടേസ്റ്റ് അല്ലേ എല്ലാ കറിയും?
അതെ, അതല്ല,
ആ
എനിക്കും അങ്ങനെ തോന്നി.
ഇത് പോയത് ഞാൻ മാറ്റി വെച്ചതാണ്.
ഏ
ഇതിന്റെ ഒടിഞ്ഞു പോയതാ.
കറിയൊത്തിരിയുണ്ട്.
ഏ
പക്ഷെ എല്ലാത്തും ഒരു രുചി, ഒരു കറിയുള്ള പോലെ.
ആ അതിനാ
വല്ല തേങ്ങയുള്ള കറിയാ.
അത് കൊള്ളാം, അച്ചാറ് നല്ല അച്ചാറാ.
ഏ
അമ്മ ഇട്ടതാണ് ഈ ക്ലിപ്പ്.
ഏ
അത് മാനുഫാക്ചറിങ്.
വേറെ അല്ലേ തോന്നി.
ആ
കൊച്ചേ, ഇത് ഫുള്ള് റെക്കോർഡിംഗ് ആണോ? കൊച്ചൻ ചോറുണ്ടെന്ന് കണ്ടില്ല.
ഞാനോ?
ആ, അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടാ ഞാൻ കാണുന്നത്.
ആ അത് കുഴപ്പമില്ല.
എന്നാ ബാ.
ഇതാരാ?
ആരാത്? ആരാത്? അയ്യോ, അമ്മ കണ്ടിട്ട് അമ്മക്ക് പേടിയാവും. അയ്യോ, ആ നോക്കുന്നുണ്ടേ.
ധ്രുവന്നല്ലേ? ധ്രുവ്, ധ്രുവാച്ചൻ, ധ്രുവാച്ചോ.
ആരാത്?
ധ്രുവനേ ഉറക്കമായിരുന്നു ഒരു കുഞ്ഞി.
നല്ല ദോശ.
അല്ല അല്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നേ.
ഏ നിലവിളക്ക് കൊളുത്തിട്ട് വേണം ഇവന് ചോറ് കൊടുക്കാൻ. പിറന്നാൾ ആദ്യത്തെ പൊന്നാ.
ഉം, നം, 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 നം.
അപ്പഴ് പൊന്നു കൊഴിച്ചു പായസം കൊച്ചു മുട്ടനവനും.
അവിടെ ഇരുന്നാണ്, അവിടെ ഇരുന്നാ.
ആടാടിക്കൊന്ന് ആടാട് മുത്തേ ആടാട് അപ്പിടെ തുന്തിരി ആടാട്.
എവിടെയാ മോനെ കുഞ്ഞിനെ ഇരുത്തുന്നത്?
ഇവിടെ ഇട, ഇവിടെ ഇടാ ചേച്ചി. ഇവിടെ അല്ലേ അമ്മ അന്ന് ഇരുത്തിയത്? ഇവിടെ തന്നെ ഇടാ. ചെരിഞ്ഞു നോക്കടാ,
ശരി നോക്കി.
നോക്കടാ അപ്പേ, ചെരിഞ്ഞു നോക്കും കണ്ടോ?
ഓ
ഓ അതൊന്ന് എടുത്തേ, ചെരിഞ്ഞു വെക്കുന്നു. Very good, good girl, good girl.
ഒന്ന് കൈ ഒന്ന് കൈ കൊട്ടി കാണിച്ചേ, കൈ കൊട്ടിക്കേ.
കൈകൊട്ടി കാണിച്ചേ, വേഗാട്ടെ. അങ്ങനെ നീ ഒന്ന് ആടാടി കാണിച്ചേ, നീ ഒന്ന് ആടാടിക്കേ. ആടാടു മുത്തേ ആടാട്, അപ്പടെ തുന്തരി ആടാട്.
ബാ മാമൂണ്ടുണ്ടേ, മാമൂണ്ട് കുഞ്ഞ.
ആ, അങ്ങനെയുള്ള പ്രശ്നമുണ്ടോ ഞങ്ങൾക്ക്?
ഏ മാമുണ്ടേ മാ
ആ
ദേ, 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 ദേ വരും.
മേമനും പോലത്തെ മാമനും പോലത്തെ.
ഉം.
തിരുവേനി തിരുവേനി വന്നു.
ആ ആ
കുഞ്ഞിന് തോരൻ
തിരുവേനി വന്നു.
ആ തിരുമേനി വന്നു.
അച്ചച്ച അച്ചച്ച മേമുണ്ട് ഇടട്ടെ, മേൽമുണ്ട്.
കിട്ടിയോ?
എന്റെ മറ്റേ പിള്ളേ കൂടി ഇരുത്ത്,
എടി ഇരുത്തടി.
ഉം, ആ ആ അതെ തിരുമേനി.
മറ്റേ തിരുവേനി കൂടി ഇരുത്ത്. തിരുവേനിയും പരികർമ്മി പരികർമ്മി. എടാ അത് നൂർത്തിരുത്തേടി കുഞ്ഞിനെ രണ്ടുപേരെ ഇരുത്തേ.
ആ ഇത് പായല്ലേ, ഒന്നുകൂടെ അങ്ങോട്ട് നിവർത്തി വെച്ചാ അത് ഒന്നുകൂടെ
ആ രണ്ടല്ല വേണോ? ആ ചുമ്മാ പിടിച്ചോണ്ടിരുത്താ പോരെ.
വേണ്ട, ഫോട്ടോ എടുക്കാം, ഫോൺ മതിയല്ലോ.
ആ
മാമുണ്ട് മാമുണ്ട്
ആ
അങ്ങോട്ട് കഴിക്ക.
അതെ.
അമ്മാമ്മ എടുത്തോ.
ആ അമ്മാമ്മ ഉണ്ട്,
അമ്മാമ്മ ഉണ്ട്, അമ്മാമ്മ ഉണ്ട്.
മാമുണ്ട്.
അമ്മാമ്മ ഉണ്ട്.
ഒന്ന് വാരെ.
ആ
ആ, അമ്മമ്മ ഭാര്യക്ക് കൈ കൊണ്ട്.
ആ മാമിയെ വിളിച്ചേ, മാമിയെ വിളിച്ചേ.
മമ്മി വേഗം വാ മമ്മി.
ആ അയ്യോ എടീ ഉത്തരേ
അമ്മേ
അവള് ഉണ്ണുവാ, അവള് ഉണ്ണുവാ.
എന്നെ പൊന്നോ ഇത് തൈപ്പര് തൈപ്പര്.
ദേ ഇത് ഇത് ദേ അമ്മ ഉണ്ണ
ഏ പായസമൊക്കെ അതേണ്ടടി
മാമ
അമ്മാമ്മ ഉണ്ണേരി എരി അമ്മാമ്മ ഉണ്ണേരി.
പായസം വാരി കൊടുത്തു. അപ്പൊ അപ്പുറം കൂടി ഇട്ട് നേരടെ.
അമ്മാമ്മ ആര് കൊണ്ടിട്ട് പപ്പടം എവിടെ?
ആ
എല്ലാത്തിനും എടുത്തു.
പപ്പടം എവിടെ? പപ്പടം എവിടെ?
എരിവൊന്നും ഇങ്ങനെ കിട്ടും. അച്ചാറൊക്കെ അവൻ കഴിക്കുന്നുണ്ട്.
അച്ചാറും കഞ്ഞി, അച്ചാറും കഞ്ഞി.
അച്ചാറ് മതിയടാ, അച്ചാറ് കാണിച്ചാ പിന്നെ.
അതിനറിയാം, വേറെ ഒന്നിനും ഉപ്പില്ലാത്തോണ്ട്.
ആ
അതൊന്നുമല്ല,
എങ്ങനുണ്ട്
കൈയൊക്കെ നീണ്ടു വരുന്നുണ്ട്.
അച്ചാറ്?
വാരി വലിച്ചേ ഇല.
എടി കൈയൊന്ന് കൊടുത്തടി.
അതെ വാരി ഉണ്ടേ കൊച്ചേ. അമ്മാമ്മ വാരിക്ക്, വാര വാര ഇച്ചിരി അമ്മാമ്മ.
എല്ലാരും നോക്കുന്നുണ്ടാണ്.
ചോറ് മാത്രം ഞങ്ങക്ക്.
അതെ, അത് തിന്നണ സാധനല്ലേ.
ഇതാ പപ്പടം എടുത്തോ, പപ്പടം.
ആ
ആ തിന്നോ തിന്നോ, സൗമ്യ നോക്കണം. ആ തിന്നോ, വാരി
ആ ആ ആ
ആ അതാണ്.
തിന്നെ.
അയ്യോ അച്ഛമുത്തേ.
ആ കഴിച്ചോ കഴിച്ചോ.
ആ തിന്നോ തിന്നോ തിന്നോടി, കടിക്ക് കടിക്ക്.
ഇനി ആ തുമ്പ മാറ്റി വെച്ചത്.
പിന്നെ അമ്മാമ്മ മാരിയുണ്ട്, അമ്മാമ്മ മാരിക്ക്.
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എന്റെ പൊന്നെ കഴിച്ചോ.
നോക്കുവാണ്.
ആ
അയ്യോ
ആ അമ്മ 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 കൈ.
അയ്യോ എന്റെ ജീവ.
ആ പപ്പടം ഇങ്ങോട്ട് മാറ്റിയിട്ടാ, എന്നാലും ചോറ് പിടിച്ചോളൂ.
ചോറ് തൊടില്ലടാ,
എല്ലാരും നോക്കി ചിരിക്കുക.
ഏ
ചോറ് തൊടില്ല.
അത് ഞങ്ങള് നേരത്തെ തീരുമാനിച്ച കാര്യമാണ്.
ഇവിടുന്ന് എടുക്ക പപ്പടം എടുക്ക.
പപ്പടം എടുത്തോ. ആ പപ്പടം മേടിച്ചിട്ടില്ലേ.
ആ പായസം വേണം ഇച്ചിരി പിടിപ്പിച്ച് കൊടുത്തേ സൗമ്യ.
ആ ഇതെടുക്ക് ഇതെടുക്ക്. ആ ചോറെ തൊട്ടില്ല അമ്മ, ഒന്നും ചോറെ തൊടുന്ന.
നോക്കും എല്ലാരും.
ഞാനിപ്പോ ഉണ്ണ ഒഴിന്ന്
ഏ
വിശന്നിട്ട് വയ്യല്ലേ?
എല്ലാം ഇങ്ങോട്ട് ഞാൻ നീക്കണോ? വാരിക്ക് ഇച്ചിരി ചോറ് വാരിക്ക്, എന്റെ പൊന്ന് വാരിക്ക്.
കഴിക്കടി പൊന്നി.
ഹായ്,
ഇത് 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 ഇങ്ങോട്ട്
ആ,
ഇവിടുന്ന് ഇവിടുന്ന്
നോക്ക.
എന്നിട്ട് വായിലോട്ട് പിടിപ്പീര്.
ഇവിടുന്ന് വാരിക്ക്, ചോറ് വാരിക്ക്. ആ വാര്.
ആ, എന്നിട്ട് വായിലോട്ട് പിടി.
ആ
ആ, അങ്ങനെ വായി വെക്കേ, വായിലെ.
ഉം.
ആ.
ഫോട്ടോ എടുക്കാൻ മനസ്സിലായി കേട്ടോ, ഫോട്ടോ എടുക്കാൻ മനസ്സിലായേ.
ആ.
നിർത്തി കണ്ടോ, പക്ഷെ മനസ്സിലായി.
ഏ
ഉം.
കൂട്ടുകളെ എന്നല്ല.
ആ.
നമ്മള
സൗമ്യ ആ പായസം പിടിപ്പിച്ച് കൊടുത്തേ.
അവരെ അവളെ ഇരുത്തിക്കടാ. ഇനി അവളെ കൂടി
ഇനി എന്റെ സിസ്റ്ററെ ഇരുത്തിക്കാം അങ്ങോട്ട്.
ആ സിസ്റ്ററെ സിസ്റ്ററെ അടിച്ചിരുത്തിയാ മതി.
ഉം. ആ ആ
ആ
ആരാണോ ഇല വലിക്കുന്നത്?
ആ
ആ
കാല് മോനെ, കാല്.
കാല് ആ കാല് മടക്കി. ആ ആ
അമ്മാമ്മ എടുത്തേ, അമ്മാമ്മ.
മാമ മാമോ
അമ്മാമ്മ ഉണ്ട്.
ആ
ആ.
ആ
ആ ആ വേഗാട്ടെ എന്റെ പൊന്നുണ്ട്.
ആ.
അപ്പടെ തുന്തരിയുണ്ട് അമ്മാമ്മ. ഇല കൊട അമ്മാമ്മ.
നീക്കിയ
അതൊക്കെ തലമുടി കണ്ണുങ്കേന്ന് മാറ്റിക്കാൻ.
നിങ്ങൾ നീക്കിട്ടെ എന്നാ
ആ പറ്റ ആ അമ്മാമ്മ വേഗം ഉണ്ട.
കാല് മാറ്റ ഇങ്ങോട്ടാ
ആ പായസം മറിക്കൂടി എടുത്തു.
എന്നാ
എനിക്ക് തുണിയില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ണുകേല.
ഏ?
എനിക്ക് ഈ ഓണമുണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ണുകേല.
ആ.
ആ ആ ആ ആയിട്ടെ ആയിട്ടെ.
ആ ആ.
മോനെ പിടിച്ചോണം കുഞ്ഞിനോട്ട്.
പപ്പടം ആ
അതുകൊണ്ട് അവനെ മുണ്ടും കൊണ്ട് പോന്നു.
അല്ല, അവന്റെ തുണി പറിക്കി.
എനിക്ക് മുണ്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട്
തിളക്കമല്ല പറഞ്ഞ, ചോറല്ല പറഞ്ഞ.
അമ്മാമ്മ ആയിട്ട് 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 ആ ആയിട്ട് ആ
ഓ
ആ ആയിട്ട്
തിരുമേനി ഇടത്തേക്കൂടെ തിന്നുന്നുണ്ട് കേട്ടോ.
ആ തിരുമേനി ഇടത്ത് കൈയാ.
വേണ്ട സൗമ്യ.
മോനെ,
ഇപ്പൊ മണം വരുത്തും ആ ചോറ്.
അവളെ നശിപ്പിക്കും അത്.
ഞാൻ ഉറപ്പാ. ഹലോ, രണ്ട് കൈ കൊണ്ട് പാരുക.
ആ, അപ്പോഴത്തേക്ക് ആ പഴം പഴം പഴം
പഴം പഴം എടുത്തോളി.
ആ ആ
ഇഷ്ടമാണ്. ആ, തിന്നോ തിന്നോ തിന്നോടി, ചിരി വരുന്നേ.
ഇത് കിളിയാ. പഴവും പപ്പടം രണ്ട് സാധനം.
ആടാ ആടാ, പൊളിച്ചു കൊടു.
സൗമ്യ തൊലി കളഞ്ഞു കൊടുക്കും, തൊലി കളഞ്ഞു.
പഴവും പപ്പടം മാത്രം പിടിക്കുള്ളൂ കേസ്.
കിളിയാ.
ആ കിളിയാ.
ഞങ്ങളെ കൊണ്ട് ചെയ്യാമെന്ന് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എടീ, കുഞ്ഞിന്റെ കൈ കഴുകണം.
ഇതാ.
കണ്ടോ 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 കടിച്ചത് എന്തേരിയാന്ന്.
ഏ എന്തേരെ കാണിച്ചത്?
പഴം മാത്രം നമ്മൾ കൊണ്ടുപോകുന്നോർത്ത് പെട്ടെന്ന് കേറ്റി കടിക്കും.
വാട്സപ്പിൽ ആഡ് ചെയ്തിട്ട്
അച്ചാച്ചിയുടെ ഫോണെ കോളുതാ. അച്ചാച്ചി ഇത് ആരുടെ ഫോണാ?
നമ്മളടുത്തിരുന്നാ നന്നായി.
ചിരിക്കുന്നുണ്ട്, എല്ലാരും നോക്കുക.
നോക്ക് ക്യാമറ നോക്കുന്നുണ്ടോ?
അതറിയാം
അതറിയാം.
ഇറക്കിയോ?
അച്ചാറിനെ ഇച്ചിരി തൊട്ട് കൊടുത്ത സൗമ്യ.
ആ അച്ചാറ് തൊട്ടിട്ടുണ്ട് ഇതിനകത്തെ.
കൊടു കൊടുത്തേ, വാ പൊളിക്കും, കൊടുക്ക സൗമ്യ.
എടാ, നിന്റെ തലയിലെ ആ ജട പോലെ ഉണ്ടോ? ഗുരുവായ ഇവിടെ പോണം പഴനിക്ക്.
വലിയ മുഖത്ത് അടി കണ്ടില്ലേ?
പളനി അത് പറഞ്ഞ അപ്പോഴേ വെച്ചിട്ടാ
പളനിക്കുള്ള നേർച്ചയാന്ന് പറഞ്ഞപ്പോ തൊട്ട്
കട്ട പിടിച്ചിപ്പോ ആ ചെവിയുടെ അപ്പുറേ കല ഇങ്ങനെ കുന്തം പോലെ നിന്നോണ്ടിരുന്നതാ. അതല്ലേ?
ഞങ്ങൾക്ക് ഇവിടെ പരിപാടിയുണ്ട് ചാച്ചി.
ഇത് സൗമ്യ, അച്ചാർ, അച്ചാർ, സൗമ്യ, കണ്ണി തേക്ക്, കണ്ണി തേക്ക്, കണ്ണി തേക്ക്. അത്
അച്ചാറ് ഭയങ്കര
മിടുക്കനാടാ നീ. ആ പാടെ കൊള്ളാന്നൊരു കറി അതേ ഉള്ളൂ.
ഇത് കഴുക സൗമ്യ.
കുഞ്ഞിന്റെ കൈ
എറണാകുളത്ത് കൊണ്ടുവന്നത്.
അത്യാവശ്യം ഉപ്പുമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, കറക്റ്റ്. ബാക്കി ഒരെണ്ണം അതിനകത്ത്.
അച്ചാർ ഞങ്ങൾക്ക് വീക്കെൻഡ്സാ.
അയ്യോ, എത്രയും കഴിച്ചു.
അവൻ ആവശ്യമുള്ള സാധനം എടുത്തിട്ട് കൊടുത്തില്ല.
കൊടുത്തില്ല.
നീ കൊടുക്കുന്നില്ല.
ഇച്ചിരി അച്ചാർ വെച്ച് കൊടുത്തേ.
അച്ചാറ് നല്ലപോലെ തട്ടുകൂടാ. കഞ്ഞിക്കകത്തൊക്കെ ഒഴിച്ചാ എന്നാ കുടിയാ കുടിക്കുന്നത്.
അച്ചാർ, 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 അച്ചാർ.
ഇത് ഏതാ കളറെന്നൊക്കെ അച്ചാറ്.
ചിരിയൊക്കെ ഇവിടെ കളിവനെ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പാവമായിട്ട് പറയും.
വെച്ച് കൊടുത്തേടി.
കണ്ടോ അച്ചാറിന്റെ ചിരി കണ്ടോ?
വെള്ളം വേണ്ടേ?
വെള്ളം ഇച്ചിരി കൊടുത്തേരാ, അമ്മ കൊടുത്തേരാ.
കിണ്ടിയിൽ കുറച്ച് വെള്ളം കൊടുക്കാം നമുക്ക് ഇച്ചിരി കൈ.
ഉം. മാറിക്കോ എല്ലാരും.
നമുക്ക് ഈ കോണോന് വരാൻ പാമ്പ്.
കുടിക്ക്. പൊന്നിനെന്നാ വെള്ളം?
അമ്മേ.
ആ ചെരുവ് ഇങ്ങനെ കൊണ്ടുവാ.
അമ്മ ചോറുണ്ടോ?
ആ അച്ചാർ എന്റെ കണ്ണിലായിരിക്കും മിക്കവാറും. അച്ചാർ മിക്കവാറും എന്റെ കണ്ണിലായിരിക്കും.
പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന്. ചുമ്മാ ചാച്ച ഉമ്മ പെട്ടെന്ന്. പക്ഷെ പെട്ടെന്ന്
കറിയാടാ.
കണക്കാ പരിപാടി.
പായസമായാലും എന്തായാലും അല്ലേ.
വൈറലാകല്ലേ?
കൂടിയ നമ്മുടെ വീഡിയോ അങ്ങേയറ്റം പോകുന്ന ആയിരം പേര് രണ്ടായിരം പേരാ, പിന്നെ എങ്ങനെ വൈറലാകാനാ?
എന്നെ വൈറലാക്കരുതെന്നാ.
അതാ പറഞ്ഞേ.
ചിലപ്പോ ഇത് വ്യൂവേഴ്സ് കൂടിയാലോ?
ഓ, ഒരു സാധ്യതയില്ല.
പഴയ നട്ടൂരിയെ
അല്ല, ആ മറ്റേ നമ്മള് എടുത്തു വെച്ചിരിക്കുന്ന ഇതിനകത്തുനിന്ന് ഇറക്കി ഇതിനകത്തോട്ട് അതെങ്ങനെ എടുക്കുന്നത്? ഞാൻ വരും.
അത് സാരമില്ല, അടിക്കാം.
പറ്റി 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 അർജുൻ പറ്റി.
ചുള്ളു വെച്ചിട്ട് കാര്യമില്ല. ആ വലിയ ആ സൈഡിൽ ഇരിക്കുന്ന വലിയ ചുള്ളു ഞാൻ കാര്യം.
അറിയാവുന്ന ആളല്ലേ, വാ, നമുക്ക് പോകാമല്ലോ.
പാത്രം എടുത്തോണേ കേട്ടോ അവിടെ ചെല്ലുമ്പോഴേ.
സംശയം പറഞ്ഞ് മനസ്സ് മടിക്ക. ഇല്ല ഇല്ല ഇല്ല, ആരാ മക്കളെ?
ഇതാ
ഏ ദുവൻ,
ആരാ ഇത്?
അവിടെ നമ്പർ
ദുവനാന്ന് പറഞ്ഞു.
ഇതാരാ ഇതുണ്ടോ?
ഇല്ലേ? വാട്സപ്പ് നമ്പരേ ഉള്ളൂ.
ദുവൻ ദുവൻ.
ഇതായിട്ട്
കണ്ടില്ല.
എടുക്കാൻ വേണ്ടിയാ.
ഇനി ഈ സീറ്റ് വേണം മറിച്ചിട്ട് ഒരാൾ പുറകെ കയറാം.
നാല് പേർക്ക് ഇരിക്കാനേ.
പിന്നില്ലേ, അവനീ ഞെങ്ങിയിരിക്കുന്നൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ആ, ഇതാ അവന്റെ സീറ്റല്ലേ?
ആ എവിടെയാ? ആ എനിക്കും
എനിക്കൊരു മരുന്നേ മേടിച്ചു.
അല്ല, നീ എടാ നിങ്ങൾ എവിടെ പോയായിരുന്നു? ആണോ?
ഇപ്പൊ ശരിക്കും പറയും.
ഇപ്പൊ ശരിക്കും പറയും. ഇവിടെയല്ല.
അമ്പാട്ടിയുടെ ഒരു മുഖംമൂടിയും വെച്ച് ഞാൻ പോയി കൊണ്ട് കൊടുത്തിട്ടില്ല.
ആ ഇല്ല അല്ല.
എന്നാ ഒന്നും പറയത്തില്ലേ? അമ്പാട്ടിയുടെ എന്ന് പറഞ്ഞാൽ മതി, ജയദേവനെ ഒന്നും പറയണ്ടല്ലേ? എന്നാ ആരാന്നാന്ന് ചോദിക്കാ, ചുമ്മാ ഒന്ന് മേടിച്ചേക്കുവാണോ?
അല്ല, അറിയാം ആരാന്ന് മനസ്സിലായി.
മനസ്സിലായല്ലേ? അല്ല ഞാൻ
പുറകിലത്തെ സീറ്റിൽ കയറി അവൻ.
പോച്ചു പെങ്ങടെ വീട്ടിൽ വരെ പോവാ.
പശു പശു ആ പോത്ത പോത്ത
ഓ മണ്ണ് കണ്ടോ, ഇടിച്ച് മണ്ണിടിച്ച് ദേഹത്തെല്ലാം ഇട്ടിരിക്കുക.
റോഡ് വല്ലെങ്കിൽ
അത് വേണ്ട, അവിടുത്തെ അഡ്രസ്സ് മാറിയില്ലേ?
അതില്ല, റേഡിയോ അല്ലേ?
വലിയ വിലയുടെ അല്ല, റേഡിയോ വേണമെന്ന് ആഗ്രഹം പുള്ളിക്ക്. അപ്പൊ അത് മേടിക്കാമെന്ന്
നല്ല ലൈറ്റാ കേട്ടോ, അടിപൊളി ലൈറ്റാണ്.
ആരാ? ആ ഞാനാ പണിക്ക് പോയത്.
വരണോ?
ആ.
വെളിയിട്ടടിച്ചാലും ഒന്ന് പോയാ ഞങ്ങളാ.
അല്ല, ആ ഒന്ന് ആ അത് ട്രെയിനല്ല, ബസ്സല്ലല്ല.
പിന്നെ ട്രെയിനിലായിരുന്നു.
ആ
അത് ശരി.
അല്ല,
ഇവിടെ അല്ല, താഴോട്ടല്ല, നേരെ പോട്ടെ.
ആ ആണോ? വിരുന്നിന് പോയിട്ട് പിന്നെ ഇപ്പോഴാണോ പോകുന്നത്? നിങ്ങൾക്ക് എന്നാ മനുഷ്യത്തിയാടി.
അങ്ങോട്ടൊന്നും സംസാരിക്കണ്ട കേട്ടോ.
നമ്മൾ വരുമ്പോൾ ഇവിടെ ഒന്നും പാലമില്ലല്ലേ?
ഏ?
അവർ സംസാരിക്കുന്നത് കേൾക്കുക എന്നുള്ളത് മാത്രം.
ഈ പാലമില്ല. ആണോ?
ഇത്ര വരാൻ ഞാൻ ചോദിച്ചാൽ പറയും.